നമസ്കാരം. ഹർഹത്തുള്ള ഘോരി എന്ന കൊടും ഭീകരവാദി, ഇസ്ലാം മതമൗലികവാദി പാകിസ്ഥാനിലിരുന്നു കൊണ്ട് സ്ലീപ്പർ സെല്ലുകൾ ഉപയോഗിച്ചിട്ട് സ്ലീപ്പർ സെല്ലുകളിലേക്ക് വീഡിയോ സന്ദേശം ടെലഗ്രാം വഴി അയച്ചുകൊണ്ട് നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള ഭാരതത്തിലാകമാനം കലാപത്തിന് ആഹ്വാനം ചെയ്യുക ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഇയാൾ ആഹ്വാനം ചെയ്യു ചെയ്യുകയാണ്. ഇയാൾ രണ്ടായിരത്തി രണ്ടിൽ അക്ഷർധാം ക്ഷേത്രത്തിലും അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ചിൽ ഹൈദരാബാദിലെ ടാക്സ് ഫോഴ്സ് ഓഫീസിന് നേരെയുമൊക്കെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിൽ ആക്രമണത്തിന്റെ സൂത്രധാരനാണ് എന്നുള്ളത് ഇതിനകം തന്നെ ദേശീയ സുരക്ഷാ ഏജൻസി വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ കോയമ്പത്തൂർ കഫേ ബോംബ് സ്ഫോടനത്തിന്റെ പിന്നിലും ഇയാളുടെ ബുദ്ധിയാണ്, ഇയാളുടെ ആസൂത്രണമായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇയാൾ പറയുന്നത് എന്താണ്? വീഡിയോ, ആ ടെലഗ്രാം വീഡിയോയിലൂടെ അയാൾ പറയുന്നത്, അയാൾ ആഹ്വാനം ചെയ്യുന്നത് പ്രഷർ കുക്കർ വഴിയുള്ള സ്ഫോടനങ്ങളും അതുപോലെ തന്നെ പൈപ്പിലെ ഈ പെട്രോൾ ലൈൻ വഴിയുള്ള ഗ്യാസ് ലൈൻ പെട്രോൾ ലൈൻ വഴിയൊക്കെയുള്ള സ്ഫോടനങ്ങളുമൊക്കെ ആസൂത്രണം ചെയ്യണം, റെയിൽവേ സ്റ്റേഷനുകളെല്ലാം അട്ടിമറിക്കണം, റെയിൽവേ സ്റ്റേഷനെല്ലാം ഉഗ്ര സ്ഫോടനങ്ങൾ നടത്തണം, അങ്ങനെ ഇവിടെ ശവപ്പറമ്പാക്കിയിട്ട് നമ്മുടെ ഭാരതത്തെ മാറ്റണം എന്നാണ് ഈ പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ഈ കൊടും ക്രിമിനലായിട്ടുള്ള ഈ ഇസ്ലാം മതഭീകരവാദി ആഹ്വാനം ചെയ്യുന്നത്. ഈ ഇത്തരത്തിലുള്ള കേരളത്തിൽ കേരളം ഉൾപ്പെടെയുള്ള, നാം ജീവിക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള ഭാരതത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇസ്ലാമിക ഭീകരവാദികളുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണ് എന്ന് നമ്മളുടെ ഇന്റലിജൻസ് വിഭാഗവും നമ്മുടെ രാജ്യസുരക്ഷാ ഏജൻസിയുമൊക്കെ ഒരുപോലെ പറയുമ്പോൾ, പരസ്യമായിട്ട് തന്നെ പ്രഖ്യാപിക്കുമ്പോൾ, ഈ നാട്ടിൽ ജനിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ നാട്ടിൽ നാളെയും ജീവിക്കേണ്ടി വരുന്ന തലമുറയ്ക്ക് ഏതു തരത്തിലുള്ള സുരക്ഷിതത്വമാണ് നമുക്ക് നൽകാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഭരണകൂടം ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾക്ക് നേരെ യാതൊരുവിധ നടപടിയും എടുക്കാതെ, ഇത്തരത്തിലുള്ള മതമൗലികവാദികൾക്ക് നേരെ യാതൊരുവിധ നിലപാടും സ്വീകരിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ജനതയോട്, ഇവിടുത്തെ പൗരന്മാരോട് എന്തു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമാണ് നിറവേറ്റുന്നത് എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ചോദിക്കേണ്ടതായിട്ട് വരും. ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ എന്താണ്? ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ കേവലം വോട്ടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ കൊടും ക്രിമിനലുകളായിട്ടുള്ള മതഭീകരവാദികളായിട്ടുള്ള ഈ സ്ലീപ്പർ സെല്ലുകളെയൊക്കെ ഏകീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദികൾക്ക് വിദേശ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായവും ആശയപരമായിട്ടുള്ള വക്താക്കളുമൊക്കെ ആയിക്കൊണ്ട് ഈ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ അവരുടെ സംഘടിതമായിട്ടുള്ള വോട്ടിന് വേണ്ടിയിട്ട് അവരെ സ്വാധീനിച്ച് പ്രീണിപ്പിച്ച് അവരുടെ താല്പര്യങ്ങൾക്കൊത്ത് ചലിക്കുന്ന പാവകളായിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണകൂടവുമൊക്കെ മാറുമ്പോൾ ഈ നാടിൻ്റെ ജനത ഇനി ജീവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എവിടെയാണ്, ആരുടെ മുന്നിലാണ് അഭയം പ്രാപിക്കുക എന്നുള്ളത് സമൂഹത്തിൽ ഇന്ന് ഉയർന്നു വരുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു വാസ്തവമുണ്ട്. ആ വാസ്തവം എന്ന് പറയുന്നത് നാം ഓരോരുത്തരും ഈ നാടിൻ്റെ ഓരോ പൗരനും സുരക്ഷിതനല്ല സുരക്ഷിതനല്ല എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഇനി ഈ നാട്ടിൽ ജനിക്കാൻ പോകുന്ന കുട്ടി പോലും ഈ നാട്ടിൽ ഈ ഭീകരവാദികളുടെ മുന്നിൽ, ഇവരുടെ ഇത്തരത്തിലുള്ള ആസൂത്രണങ്ങളുടെ മുന്നിൽ അവരുടെ ജീവിതം സുരക്ഷിതമല്ല എന്ന് പറയുമ്പോൾ ഇനി നാളെ അങ്ങോട്ട് ഈ രാഷ്ട്രത്തിൻ്റെ ഭാവി എന്താണ് എന്ന് ചിന്തിക്കേണ്ട ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഈ നാടിൻ്റെ പൗരന്മാരുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇത്തരത്തിലുള്ള മതമൗലികവാദികളുടെ പിടിയിൽ നിന്ന്, ആ മതമൗലികവാദികളാൽ ചലിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പിടിയിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിച്ച് ഈ നാടിൻ്റെ സ്വതന്ത്രമായിട്ടുള്ള ചിന്താഗതിയിൽ മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ തീവ്രവാദികളുടെ മുന്നിൽ അടിയറ വച്ചിട്ട് നിസ്സംഗതരായിട്ട് പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ട് നാം ഇനിയും പ്രവർത്തിക്കാതെ നാം സ്വാർത്ഥരായിട്ട് നമ്മുടെ അനുദിന കാര്യങ്ങൾ മാത്രം മുഴുകി മുന്നോട്ട് പോവുകയാണെങ്കിൽ വരുന്ന നാളുകളിൽ നാടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭയാനകമായിട്ട് മാറും എന്നുള്ള ഒരു സാഹചര്യം, ആ യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിൽ വെളിവാകുകയാണ്. ഇപ്പോൾ തന്നെ വന്ദേഭാരത് ട്രെയിൻ അട്ടിമറിക്കുവാനുള്ള ശ്രമം പരീക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള വാർത്ത കൂടി നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ വർത്തമാന ഭാരതത്തിൻ്റെ പുതിയ വാർത്തകളായിട്ട് മുന്നോട്ട് വരുമ്പോൾ വരുമ്പോൾ കേരളം ചർച്ച ചെയ്യുന്ന, കേരളത്തിൻ്റെ മാധ്യമലോകം ചർച്ച ചെയ്യുന്ന വാർത്തകൾ ഇതൊന്നുമല്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം കൂടി നാം ഉൾക്കൊള്ളണം. കേരളത്തിൻ്റെ മാധ്യമലോകത്ത് നടക്കുന്ന ചൂടേറിയ ചർച്ച എന്ന് പറയുന്നത് സിനിമാ ലോകത്തെ വിവാദ വിഷയങ്ങളും അല്ലെങ്കിൽ സിനിമാ ലോകത്തെ ആരോപണ പ്രത്യാരോപണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും മാത്രമാണ് നടക്കുന്നത്. ദേശീയ താല്പര്യത്തിൽ നിന്ന് ഏറെ മാറി നിന്ന് ചിന്തിക്കുന്ന, ഏറെ മാറി നിന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഭാഗമായിട്ട് കേരളത്തിൻ്റെ മാധ്യമലോകം മാറുമ്പോൾ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ദേശീയ രംഗത്ത് നിന്ന് മാറി ചിന്തിക്കുമ്പോൾ സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്ന ചെറിയൊരു വിഭാഗത്തിൻ്റെ അടുത്തേക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള തീവ്രവാദികളെ കുറിച്ചുള്ള ചർച്ചകളും ഈ തീവ്രവാദികൾ ഈ നാട്ടിലുണ്ടാക്കുന്ന അശ നാട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന അശാന്തിയുടെയും ഇത്തരത്തിലുള്ള കലാപങ്ങളുടെയും ഒക്കെ യഥാർത്ഥ ചിത്രം കടന്നു ചെല്ലുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ നാടിനെ സംരക്ഷിച്ചു പിടിക്കേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും ഈ നാടിൻ്റെ പൗരന്മാരായിട്ടുള്ള ദേശസ്നേഹികളായിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് തന്നെ ഈ മതമൗലികവാദികൾക്ക് നേരെ, ഇസ്ലാം ഭീകരവാദികൾക്ക് നേരെ ശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കുകയും അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രവർത്തനം സമാജത്തിൽ നടത്തുകയുമാണ് ഇതിൻ്റെ ഏക പരിഹാരം എന്ന് പറയുവാനാണ് ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്തേ.